നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദ്യാപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികളായ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അതായത് പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കാതെ വരിക, ബുദ്ധിപരമായി മുന്നേറി വരേണ്ട സാഹചര്യങ്ങളിൽ എല്ലാരിൽ നിന്നും പിറകിലേക്കായി പോവുക, വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ പല വിധത്തിൽ നേരിടുന്നെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വിദ്യാപരമായി നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി വിദ്യാഭ്യാസപരമായി വലിയ ഉയർച്ചയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. സകല വേദങ്ങളുടെയും സകല ജ്ഞാനങ്ങളുടെയും ദേവതയായ സരസ്വതീ ദേവിയെ ഇപ്രകാരമൊന്ന് ഭജിച്ചു നോക്കൂ. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ചതിനു ശേഷം ഈ മന്ത്രം നിത്യവും മുടങ്ങാതെ സരസ്വതി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ വിദ്യയിൽ ബാധിച്ചിരിക്കുന്ന സകല ബുദ്ധിമുട്ടുകളും മാറ്റി എൻ്റെ ബുദ്ധി പ്രകാശിപ്പിക്കണമേ എന്ന് മനസ്സോടെ സരസ്വതി ദേവിയോട് പ്രാർത്ഥിക്കുക. മന്ത്രം ഇപ്രകാരം: സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇങ്ങനെ നിത്യവും ജപിക്കുക. ഇത് അതിരാവിലെ ജപിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം ബ്രാഹ്മമുഹൂർത്തത്തിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും വിദ്യാപരമായ പുതിയ അറിവുകൾ നേടുന്നവരാണ്. അതിനാൽ അതിരാവിലെ ഇങ്ങനെ ജപിച്ചതിനു ശേഷം പഠനം തുടങ്ങി നോക്കൂ. വിദ്യയിൽ നിങ്ങൾ സരസ്വതിയുടെ അനുഗ്രഹത്താൽ മുന്നിലെത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. മന്ത്രം ജപിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി എന്ന് തന്നെ ജപിക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി എന്ന് ജപിക്കരുത്. കാമരൂപിണി എന്ന് ജപിക്കുന്നത് ധനപരമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ വിദ്യാർത്ഥികളാണ്. വിദ്യാപരമായ നേട്ടം ജീവിതത്തിൽ കൈവരിക്കുന്നതിനായി സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് തന്നെ ജപിക്കുക. ഇങ്ങനെ ജപിച്ചു നോക്കൂ. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന വിദ്യാഭ്യാസപരമായ തടസ്സങ്ങളൊക്കെ മാറി വിദ്യയിൽ നിങ്ങൾ മുന്നിലെത്തുക തന്നെ ചെയ്യും. വിദ്യ കൊണ്ട് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കും. മന്ത്രം ജപിച്ചു എന്ന് കരുതി പഠിക്കാതിരിക്കരുത്. മന്ത്രം ജപിച്ചതിനു ശേഷം എന്ത് കാര്യമാണോ പഠിക്കേണ്ടത് ആ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു നോക്കൂ. നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയും അതുമൂലം നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ ഒരു മാസത്തിനുള്ളിൽ അറിയാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. വിദ്യാപരമായി വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കൂ.